പുളിങ്ങോം ഫെസ്റ്റിന് ജനത്തിരക്കേറി. ആസ്വാദന കലയുടെ പൂരനഗരിയായി മാറിക്കഴിഞ്ഞ ഫെസ്റ്റ് നഗരിയുടെ പ്രത്യേകമായ കവാടത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനവും വേറിട്ട ചടങ്ങായി. സ്റ്റാളുകളും കലാവിരുന്നുകളും സജീവമായതോടെ ആസ്വാദനത്തിലെത്തുന്നവരുടെ എണ്ണം മികച്ച നിലവാരത്തിലേക്ക് മാറി. 26 വരെയുള്ള ദിനങ്ങൾ പുളിങ്ങോത്തിന് ഇതിനു മുമ്പില്ലാത്ത ഉത്സവ ലഹരിയായി മാറിക്കഴിഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മതസൗഹാർദ്ദത്തിന്റെ സംഗമവേദിയായി മാറിക്കഴിഞ്ഞ പുളിങ്ങോത്ത് ജനുവരി 26 വരെ നടക്കുന്ന ഫെസ്റ്റിൽ ജനത്തിരക്ക് വർദ്ധിച്ചു തുടങ്ങി. വൈകുന്നേരങ്ങളിൽ ഫെസ്റ്റിലെത്താനും ഫെസ്റ്റ് നഗരിയിലെ കാഴ്ചകളിൽ പങ്കെടുക്കാനും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് നഗരിയിലെത്തുന്നത്. പുളിങ്ങോം മകാമിൽ ഉറൂസ് ആഘോഷം നടക്കുന്നതിനാൽ 15 വരെയുള്ള ദിനങ്ങളിൽ കലാപരിപാടികൾ ഇല്ല. എന്നാലും വിനോദ വിജ്ഞാന സാഹചര്യങ്ങളെ കണ്ടറിയാനും ആസ്വദിക്കാനും ഫെസ്റ്റ് നഗരിയിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു തുടങ്ങി. 19 മുതൽ ആരംഭിക്കുന്ന പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം മഹോത്സവ ദിവസങ്ങളിലും വാഴക്കുണ്ടം സെന്റ് ജോസഫ് ദേവാലയ തിരുനാളിന്റെ ദിവസങ്ങളിലും ഫെസ്റ്റിലെത്തുന്നവരുടെ എണ്ണം കൂടുമെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ. ഓരോ ദിവസവും ഫെസ്റ്റിലെത്തുന്നവർക്ക് തങ്ങളുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള വസ്തുക്കൾ തിരഞ്ഞെടുക്കുന്നതിനും വാങ്ങിക്കുന്നതിനുമുള്ള സ്റ്റാളുകളും ഭക്ഷണ വിഭവങ്ങളുടെ സ്റ്റാളുകളും ഫെസ്റ്റ് നഗരിയിൽ സജ്ജമാണ്.
വിനോദത്തിനായി സൈക്കിൾ, എയ്റോപ്ലെയിൻ, തൊട്ടിലാട്ടം, ട്രെയിൻ, വാട്ടർ പാർക്ക് തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.